ഏത് നിമിഷവും ഇഡി ക്ലിഫ് ഹൗസിലേക്കെത്താം. അതുകൊണ്ട് തന്നെ ഇഡി പേടിയിൽ തന്നെയാണ് ക്ലിഫ് ഹൗസും. ക്ലിഫ് ഹൗസ് മാത്രമല്ല, ഭരണസിരാകേന്ദ്രം സെക്രട്ടേറിയറ്റിലും ഇഡി പേടിയാണോ? ചോദിക്കുന്നത് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും തന്നെയാണ്. സുരക്ഷയും നിയന്ത്രണവും വർദ്ധിപ്പിച്ച് പോലീസ് എന്ന റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ ചർച്ചയാക്കിയതിന് പിന്നാലെയാണ് പുതിയ ചോദ്യങ്ങൾ. മാസപ്പടിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണ പേടിയിൽ സെക്രട്ടേറിയറ്റും മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലും നിയന്ത്രണങ്ങളും സുരക്ഷയും വർദ്ധിപ്പിച്ചു. ഉദ്യോഗസ്ഥരുടെ പോലും തിരിച്ചറിയൽ രേഖ പരിശോധിച്ച ശേഷമാണ് കടത്തിവിടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. വോട്ടെടുപ്പിന് മുൻപ് ഇഡി മുഖ്യമന്ത്രിയുടെ മകൾ വീണയെ ചോദ്യം ചെയ്തേക്കുമെന്ന പേടിയിലാണ് നടപടി. ഇഡി ഉദ്യോഗസ്ഥരെ ക്ലിഫ് ഹൌസിലും സെക്രട്ടേറിയറ്റിലേക്കും കടത്തിവിടാതിരിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ക്ലിഫ് ഹൌസ് റോഡിന് ഇരുവശത്തും താമസിക്കുന്നവരുടെ വാഹനങ്ങൾ പോലും പരിശോധിക്കുന്നുണ്ട്. വ്യവസായ വകുപ്പിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്തിയേക്കുമെന്നതിനാലാണ് സെക്രട്ടേറിയറ്റിലെ പരിശോധനകൾ. പരിശോധനകൾ കൂടുതൽ കർശനമാക്കി. ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ച CMRL MDയെ വീട്ടിൽ പോയി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തതാണ് മുൻകരുതൽ നടപടികൾ കടുപ്പിക്കാൻ കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് പണം നൽകിയതുമായി ബന്ധപ്പെട്ട് കൃത്യമായ വിശദീകരണം നൽകാൻ CMRLന് കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ കടുത്ത നടപടികളിലേക്ക് തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ ചോദ്യം ചെയ്യാനുള്ള നീക്കങ്ങൾ ഇഡി ശക്തമാക്കി കഴിഞ്ഞുവെന്നാണ് സൂചന. CMRL ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയായാലുടൻ ഇതിലേക്ക് ഇഡി കടക്കും. ഇതിനായി പഴുതടച്ച ചോദ്യാവലി തന്നെ ഇഡി തയ്യാറാക്കിയിട്ടുമുണ്ട്.